Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഫെബ്രുവരി പത്ത് എൻ്റെ ചേട്ടയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്കാരൻ ദേ രാവിലെ തന്നെ ജോലിക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ ബർത്ത്ഡേ ബോയ്ക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ജോലിക്കായിട്ട് പറഞ്ഞു വിട്ടേ. അപ്പം ഞാൻ ഇന്ന് ലീവാണ്. ചേട്ടയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, ജോലിക്ക് പോകുമെന്നാണേ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചേട്ടായിക്ക് ടാറ്റയൊക്കെ കൊടുത്തു വിട്ട് ചേട്ടാ ഇനി ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്ക് വരും. അപ്പം നമുക്കിനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ആദ്യം തന്നെ അതേ അടുക്കളയിൽ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ തന്നെ ജോലിയൊക്കെ ഞാൻ ഒതുക്കിയായിരുന്നേ. അപ്പോൾ അതൊക്കെ ഞാൻ ചടപടേന്ന് അങ്ങ് തീർത്തു. ഇപ്പം കാണുന്നവരൊക്കെ ഓർക്കുമായിരിക്കും ബർത്ത്ഡേക്കാരൻ ജോലിക്കും പോയി ഇവളെന്തിനീ വീട്ടിൽ ലീവ് എടുത്ത് നിൽക്കുന്നതെന്ന്. വഴിയേ പറയാവേ എന്താണെന്ന്. അങ്ങനെ അടുക്കളയിലെ കുറച്ച് പണികളൊക്കെ ഒതുക്കിയിട്ട് പിന്നെ ദേ ഓഫീസിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. ലീവാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, പണിയൊക്കെ ചെയ്യണം. അതാണ് ഞങ്ങളുടെ ഓഫീസിൻ്റെ ഒരു റൂള്, എന്താ അല്ലേ. അങ്ങനെ ദേ അതുമൊക്കെ എളുപ്പം തീർത്തിട്ട് ഞാൻ കുളിച്ച് റെഡിയായിട്ട് ഒന്ന് പുറത്തേക്ക് പോവുകയാണ്. എല്ലാ കൊല്ലവും ചേട്ടായിക്ക് അറിയാം ഞാൻ ഒന്നുമില്ല ചേട്ടാ, ഇത്തവണത്തെ ബർത്ത്ഡേക്ക് നമുക്കിങ്ങനെ വലിയ ആഘോഷമൊന്നും ഇല്ല കേട്ടാ എന്നൊക്കെ പറഞ്ഞാലും ഞാൻ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് കൂട്ടുമെന്ന് പുള്ളിക്കറിയാം. ഞങ്ങൾ സ്നേഹിച്ച് തുടങ്ങിയ ആ ടൈം മുതലേ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തവണയും നമുക്കത് മിസ്സാക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാൻ ദേ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് ഷോപ്പൊക്കെ ഒന്ന് ഇറങ്ങാനായിട്ട് പോവുകയാണ്. ഒരു ഗിഫ്റ്റ് ഞാൻ നേരത്തെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, വേറെ ഒന്ന് രണ്ട് ഐറ്റംസും കൂടെ വാങ്ങാനാണ്. അപ്പോൾ അതേ ആദ്യം തന്നെ ഒരു തുണിക്കടയിൽ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടായിക്ക് ഒരു ടീഷർട്ട് നോക്കി, ടീഷർട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതും വാങ്ങിച്ചിട്ട് പിന്നെ ഒരു സേമിയയുടെ കൂട്ടും പിന്നെ നമ്മൾ ഗിഫ്റ്റൊക്കെ പൊതിയാനുള്ള പേപ്പറില്ലേ അതുമൊക്കെ വാങ്ങാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നേ. വീടിൻ്റെ അടുത്തുള്ള കടകളിലൊക്കെ തന്നെയാണ് പോയത്. എന്നിട്ടെല്ലാം വാങ്ങിച്ചതേ നട്ടപ്പുറ വെയിലത്ത് നട്ടം തിരിഞ്ഞ് ഞാൻ ദേ കറങ്ങി തിരിഞ്ഞ് വീട്ടിലെത്തിയേ. വീടിൻ്റെ ഗേറ്റിനടുത്ത് എത്തിയപ്പോഴത്തേക്ക് എന്തൊക്കെയോ വറുക്കുകയോ പൊരിക്കുകയോ ചെയ്യുന്ന പോലത്തെ ഒരു സ്മെല്ല്. ജോലിയൊക്കെ ഒതുക്കിയിട്ട് പോയതല്ലേ എന്നോർത്ത് അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ ദേ അനിയത്തി ഇവിടെ കട്ട്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഉച്ചയ്ക്ക് ഒരു തട്ടിക്കൂട്ട് കട്ട്ലേറ്റ് ആണ്. അപ്പോൾ ദേ അവളത് പരീക്ഷിക്കുമായിരുന്നു. ഞാൻ ആ സമയത്ത് ഞാൻ പുറത്ത് പോയപ്പോഴത്തേക്ക് ദേ ഫ്രൂട്ട് സലാഡ് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അങ്ങനെ അത് കഴിക്കുമായിരുന്നു. എനിക്ക് ഈ fruit salad, ice cream, sip അങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതും കഴിഞ്ഞ് ഞാൻ ദേ payasam വെക്കാനായിട്ട് നിന്ന്. ചേട്ടായിക്ക് സേമിയ പായസമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് ഈ ഫ്രിഡ്ജിൽ വെച്ചിങ്ങനെ തണുപ്പിച്ചൊക്കെ കഴിക്കത്തില്ലേ, അതാണ് ആളിന് ഇഷ്ടം. എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല, എനിക്ക് ഫ്രഷ് ആയിട്ടുണ്ടാക്കി അങ്ങനെ കഴിക്കണം. അപ്പോൾ അതേ payasam ഞാനൊരു സൈഡിൽ കൂടെ റെഡിയാക്കിയപ്പോഴത്തേക്ക് അനിയത്തി ഇവിടെ കട്ട്ലേറ്റ് റെഡിയാക്കി. അവളെ വീഡിയോയിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. അങ്ങനെ പിന്നെ അവളുടെ കട്ട്ലേറ്റ് ടേസ്റ്റ് ചെയ്യാനായിട്ട് സോസൊക്കെ കൂട്ടി കൊണ്ടുവന്ന് തന്നെ. അത്യാവശ്യം കൊള്ളായിരുന്നു. ഒന്ന് രണ്ട് ഐറ്റംസിൻ്റെ പോരായ്മ ഉണ്ടായിരുന്നു, അതൊഴിച്ചാൽ നല്ലതായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ല, പിന്നെ അവളുടെ കട്ട്ലേറ്റൊക്കെ കഴിച്ചാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തത്. അങ്ങനെ അടുക്കളയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയി ഞാൻ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് വെച്ചേ. ഒരു ഗിഫ്റ്റാണെന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങി റൂമിൽ വെച്ചിട്ട് രണ്ടാഴ്ചയായി. ചേട്ടൻ കാണാതെ വെക്കാൻ പെട്ട പാട് എനിക്കേ അറിയത്തുള്ളൂ. അങ്ങനെ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി അനിയത്തിയുടെ റൂമിൽ കൊണ്ട് പാത്ത് വെച്ച്. ആ സമയത്തൊരു കോള് വന്നേടാ cake റെഡിയായി വായോ എടുക്കാനെന്ന്. അങ്ങനെ പിന്നെ ഒരുങ്ങി ഒന്ന് റോഡ് വരെ ഓടി. അങ്ങനെ ദേ കേക്കൊക്കെ കിട്ടി. ഇതെന്തായാലും കാണും, കാര്യം ഫ്രിഡ്ജിൽ വെക്കുന്നതുകൊണ്ട് ചേട്ടായി വരുമ്പോഴത്തേക്കും തണുത്ത വെള്ളം ഉണ്ടോ എന്ന് നോക്കാൻ എന്തായാലും ഫ്രിഡ്ജ് തുറക്കും. അങ്ങനെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് ചേട്ടായി വന്നേ. വന്നപ്പോൾ തന്നെ എന്നെ കണ്ടപ്പോൾ ചോദിച്ചത്, ഏ താൻ നേരത്തെ വന്നോന്നാണ് ചോദിച്ചത്. അപ്പം ഞാൻ പിന്നെ അങ്ങനെ തന്നെ പറഞ്ഞു, ആ നേരത്തെ വന്ന് ചേട്ടായി എന്ന് ചോദിച്ചുകൊണ്ട് അപ്പോൾ ഉടനെ ഈ payasam എപ്പോൾ വെച്ചെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വഴിക്ക് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇപ്പോൾ വെച്ചതേ ഉള്ളൂ. കാര്യം നമ്മുടെ സർപ്രൈസൊക്കെ കൊടുത്തു കഴിയുമ്പം ഞാൻ എണ്ണി എണ്ണി എല്ലാ സത്യങ്ങളും പറയും കേട്ടോ. കള്ളത്തരം എല്ലാം തിരിച്ച് ഞാൻ സത്യമാക്കി തന്നെ പറയും. അങ്ങനെ ദേ ചായക്ക് പകരം ഞാൻ ദേ പെണ്ണ് കാണാൻ വരുന്ന പോലെ കൊണ്ടുപോയി payasam കൊണ്ട് കൊടുത്ത്. അപ്പോൾ ഞാൻ ചേട്ടയ്ക്ക് ചോദിക്കുമായിരുന്നു കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. ചേട്ടയാണെന്നുണ്ടെങ്കിൽ ഞാൻ പച്ചവെള്ളം കൊണ്ട് കൊടുത്താലും ആ അടിപൊളി എന്ന് പറയുന്ന ഒരാളാണ്. ഞാനപ്പോൾ പറഞ്ഞ് ഉള്ളത് പറയണമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടാ പറഞ്ഞു കൊള്ളാം, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നല്ല ഹാപ്പി ആയിട്ടിരുന്ന് payasam കുടിച്ച്. ഈ ഇരിക്കുന്ന ടൈമിൽ മൊത്തം ഇന്ന് ജോലി സ്ഥലത്ത് എങ്ങനെ ഉണ്ടായിരുന്നെന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ തട്ടിമുട്ടി ഓരോന്നൊക്കെ പറഞ്ഞ്. പിന്നെ ദേ സന്ധ്യയായി തിരിയൊക്കെ കത്തിച്ചൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളോർത്ത് ദേ കേക്കൊക്കെ കട്ട് ചെയ്യാൻ. അങ്ങനെ ദേ ചേട്ടായി കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ cake കട്ട് ചെയ്യാൻ പോവുകയാണ്. ചേട്ടയ്ക്കാണെന്നുണ്ടെങ്കിൽ cake കട്ട് ചെയ്യാൻ വിളിച്ചപ്പോൾ എന്തൊക്കെയോ ഒരു നാണമൊക്കെ കാണിക്കുന്നു. അങ്ങനെ ദേ ഞങ്ങൾ ഹോളിൽ വെച്ച് ടേബിളിൽ ഒരു ജസ്റ്റ് ഒരു ഷീറ്റൊക്കെ ഇട്ടിട്ട് cake കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. വേറെ ആരുമില്ല കേട്ടോ, ഞാനും അനിയത്തി മാത്രമേ ഉള്ളൂ. അപ്പം ജോലിക്ക് വരിക്കും ഒരുപാട് രാത്രിയാവും വരുമ്പോഴത്തേക്കും. അപ്പം ഇതായിരുന്നു നമ്മളുടെ ഇത്തവണത്തെ ബർത്ത്ഡേ cake. cake ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. ഫോണ്ടൻ വർക്കിൽ വാനില കേക്കാണ്, നല്ല അടിപൊളിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഷർട്ടും കേക്കും എല്ലാം കൂടെ അങ്ങ് മാച്ചായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഏതോ നിഴൽ തുമ്പികൾ തുള്ളിയോ കാതോർക്കയായി എൻ രാവുകൾ കാറ്റായി വരും നിന്റെ കാൽ.
അങ്ങനെ cake കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കേക്കും കഴിച്ച്. ഞാനാണെങ്കിൽ ഇന്നത്തെ ഓരോരോ സത്യങ്ങളായിട്ട് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ്. അതും കഴിഞ്ഞ് ഞാൻ പോയി ഇതേ ഗിഫ്റ്റും എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ചേട്ടാ പറഞ്ഞു ഞാൻ പ്രതീക്ഷിച്ച് താൻ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുമെന്ന് എനിക്ക് അറിയാമായിരുന്നെന്നും പറഞ്ഞുകൊണ്ട് ആ ഗിഫ്റ്റ് വാങ്ങിച്ചത് തന്നെ. അപ്പോൾ ചേട്ടായി ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചായിരുന്നു ഒരു സ്മാർട്ട് വാച്ച്, അതും പിന്നെ ഒരു ടീഷർട്ടുമാണ് ഞാൻ ഗിഫ്റ്റായിട്ട് ഇത്തവണ കൊടുത്തത്. ചേട്ടായി ഏതായാലും നല്ല ഹാപ്പി ആയിരുന്നു. അത് കണ്ടപ്പോഴത്തേക്ക് എനിക്കും ഭയങ്കര സന്തോഷമായി. കാര്യം ഇന്ന് ലീവ് എടുത്ത് ഇവിടെ എഫേർട്ട് ഇട്ട് നിന്നതിനുള്ള ഫലമാണ് എനിക്ക് ആ മുഖത്തുനിന്ന് കിട്ടിയ ചിരി. ഞങ്ങളുടെ രണ്ടുപേരുടെയും സന്തോഷങ്ങൾ ഞങ്ങൾ രണ്ടുപേരുമാണ് കണ്ടെത്തുന്നത്. കാര്യം മൂന്നാമതൊരാൾ ഞങ്ങൾക്ക് വേണ്ടി സന്തോഷിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാനെന്നല്ല, ഞങ്ങൾ രണ്ടുപേരും കണ്ടിട്ടില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളതേ ഒന്ന് ജസ്റ്റ് പുറത്തേക്ക് പോയി. രാവിലെ ഇപ്പോൾ പള്ളിയിലൊന്നും പോകാൻ പറ്റാഞ്ഞത് കൊണ്ട് വൈകിട്ട് നമ്മൾ പുണ്യാളിൻ്റെ അടുത്ത് പോയി തിരിയൊക്കെ കത്തിച്ചൊന്ന് പ്രാർത്ഥിച്ച്. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ food കഴിക്കാനായിട്ടാണ് പോയത്. ഞങ്ങൾ മിക്കവാറും വരാറുള്ള ഒരു മന്തിക്കടയിലാണ് വന്നത്. ബെയ്റൂട്ടാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്. ചേട്ടായിക്കാണെങ്കിൽ ഈ കടയിൽ വന്ന് മന്തി കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ബർത്ത്ഡേക്കാരൻ പറഞ്ഞതല്ലേ എന്ന് കരുതി ഇവിടെ തന്നെയാണ് വന്നത്. അപ്പോൾ ദേ നമുക്ക് ആദ്യം തന്നെ ഒരു ചിക്കൻ സൂപ്പൊക്കെ കൊണ്ടുവന്ന് തന്ന് അതൊക്കെ കുടിച്ചിരിക്കുമ്പോഴത്തേക്ക് ദേ അൽഫാം മന്തി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും നല്ല ആസ്വദിച്ച് അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് അവിടുന്ന് ഇറങ്ങിയത്. അപ്പോൾ എൻ്റെ ഇമ്മൂന് ഒരുപാട് പേര് വിഷസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും ഒത്തിരി സ്നേഹം. അപ്പോൾ അത്രയേ ഉള്ളൂ. video ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.